ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞങ്ങൾ ഖത്തറിലൊരു വീക്കെൻഡ് സെലിബ്രേഷനാണ്. കണ്ടാ, ഞങ്ങൾ ഉംസൈദ് ബീച്ചിലാണ്, കടലിനോട് ചേർന്ന്. ഇതിലെന്തെല്ലാം ചേർത്തുക്കണേ?
മസാല ഇത് മഞ്ഞപ്പൊടി, മുളക്, വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ കസ്തൂരി മേത്തി, തൈര്.
ആ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിൽ ആകെ ഓവർ സ്പൈസസ് പാടില്ല.
വെറും അഞ്ച് ഐറ്റംസ് ആണ്.
കണലൊക്കെ റെഡിയായി, നാല് സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്.
അതട്ടോ പുറത്ത് കേട്ടോ.
ഞങ്ങളെ കൂടെയുള്ള ആളൊക്കെയെന്ന് പറയുന്നത് മിസ്റ്റർ ഖാലിദ്, മുഖം കാണിക്കൂ. നാസർ, റസാഖ് ബായ്, പിന്നെ യൂസുഫ് കാക്ക.
ഹായ്.
നമ്മളെ ബാർബിക്യൂ ഏതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരു സ്റ്റിക്ക് എന്നാ
കുടിച്ചോ.
ഇങ്ങോട്ട് കാണിക്ക്. കണ്ടില്ലേ, ആ ജ്യൂസ് നഷ്ടപ്പെടരുത്, കണ്ടില്ലേ?
Juicy juicy.
ഇത് അധികം റെസ്റ്റ് ചെയ്യാൻ വെക്കരുത് കേട്ടോ, അപ്പോൾ അത് റഫാവും.
ഞാൻ ചൂട് കൊടുക്കണം തോന്നുന്നു.
നല്ല ചൂടുണ്ട്.
പത്ത് കോക്കണ്ടേ?
ജ്യൂസി ആയിട്ടുള്ള mutton കബാബ്.
അപ്പൊ അതെന്താ?
മസാല നല്ല ലൈറ്റ് ലൈറ്റായിട്ട് മസാല. മട്ടണിൽ അതിന് ഒരുപാട് മസാല ഒന്നും വേണ്ട. വെറുതെ ഉപ്പിട്ടിട്ട് ഇങ്ങനെ ബാർബിക്യൂ ചെയ്താലല്ല ടേസ്റ്റ്. ഈ ഇറച്ചി പച്ചക്ക് തിന്നിട്ടാ അത്രയും സോഫ്റ്റാണ്. ഓസ്ട്രേലിയ മട്ടനാണ്.
ഇളയതാണ്.
പിന്നെ ഇതിൽ ഈ തൈര് ചേർക്കുമ്പോൾ ഒന്നുകൂടി സോഫ്റ്റ് ആവും. ഈ ലെമൺ ജ്യൂസൊക്കെ പോകും.
Juicy juicy type juicy type game.
തൈരൊക്കെ നമ്മളിങ്ങനെ റെസിപ്പി കണ്ട് ചുമ്മാ വെറുതെ ചേർക്കണത്.
നമ്മുടെ നാട്ടിൽ സെമി ഗ്രേവി ഉണ്ടാക്കിയാൽ.
ഈ സീലൈൻ ബീച്ചിൽ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ബാർബിക്യൂ ചെയ്യാൻ വരും കേട്ടോ. ടെൻ്റൊക്കെ ചെയ്ത് ഈ വിൻ്ററിൽ നല്ല രസമായിട്ട് പ്രവാസികളൊക്കെ വളരെ ജോബിൻ്റെ ഒരു പ്രഷറൊക്കെ ആയിട്ട് മനസ്സൊന്ന് ഫ്രീ ആക്കാൻ രണ്ട് ദിവസം. ഖത്തറിൽ ഒരുപാട് സ്ഥലങ്ങളിലൊന്നും ഇങ്ങനെ ബാർബിക്യൂ ചെയ്യാൻ അനുമതിയില്ല. നല്ല അനുമതിയുള്ളൊരു സ്ഥലമാണ് സീലൈൻ ബീച്ച്.
ഡാൻസ് അടിച്ചാ ഞാൻ ഡാൻസിനെ കൊല്ലല്ലേ. ആ അറിവുകളെ വടിയെടുത്താൽ മതിയാണ്, മറ്റേ ബാളില്ല, അവന് വെറൈറ്റി ആവും. ചുട്ട് ചുട്ട് തിന്നാനും കട്ട് തിന്നാനും നട്ട് തിന്നാനും നിലത്തുക്കൂലാണ്.
mutton ഏകദേശം ആയിട്ടുണ്ട്. എപ്പോഴും പറഞ്ഞ മാതിരി ജ്യൂസ് നഷ്ടപ്പെടരുത്. ജ്യൂസ് പോയാൽ ഒന്നും രസമുണ്ടാവും. ഇത് മട്ടൻ്റെ ലെഗ് പീസ് ആട്ടാ. പിന്നെ ഷോർട്സ് ഷോർട്ട് റിബ്സും ഉണ്ട്. മട്ടനാകുമ്പോൾ കുറച്ച് സമയം എടുക്കും.
സിമി ഗ്രേവിയാണ്, semi gravy, juicy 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 juicy
Lucy Lucy type
juice വേണം മട്ടൻ കഴിക്കും. എന്ത് നമ്മൾ ആ ജ്യൂസ് വേണം.
juicy അല്ല, ജ്യൂസി.
ജ്യൂസ് ഇല്ലാതെ നമ്മൾ ഇട്ട മസാല അറിയില്ല, എന്തെല്ലാം മസാലയാണ് അതിൽ ചേർക്കുന്നു അറിയില്ല.
ലൂസി ലൂസിൻ ടൈപ്പ് ആണ്.
യഥാർത്ഥ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ, മീറ്റിന്റെ ടേസ്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ ജ്യൂസ് വേണം.
ഒന്നും പറയാ.
എന്തിനാ
ഒന്നും പറയാതെ
കേക്കളി. ബീച്ചിലായതുകൊണ്ട് ഒരുപാട് ഇങ്ങനെ വീശണ്ട, ചെറിയൊരു കാറ്റുണ്ടായതുകൊണ്ട്. നാട്ടിന് ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാട്ടിലുണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുമ്പോൾ തിന്നും. ഇത് പിന്നെ കുറേ സ്റ്റിക്ക് ഉണ്ടായതുകൊണ്ട് ഓരോരുത്തർക്ക് ഓരോ സ്റ്റിക്ക് എടുക്കും. mutton mutton കണ്ടോ, മീറ്റ് കണ്ടില്ലേ? ആ നെയ്നോട് ചേർന്നിട്ടുള്ള ഭാഗമാണല്ലോ. ഇങ്ങനെ ബീച്ചിലേക്കൊക്കെ വന്നിട്ട് റോഡറിയിലൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ ചൂണ്ടലിട്ടിട്ട് ഇവിടെ ബാർബിക്യൂ ചെയ്യുക, ഫോട്ടോക്കെ അടിപൊളി. ഇതിൻ്റെ ഇടയിൽ വെച്ചിട്ട് വരി വരി.
Burger burger.
ഇത് കഴിഞ്ഞോട്ടാ, കഴിയുമ്പോ പണിയും സാധനം കഴിയും.
ഇത്രയും സമയം കാത്തി ഇതിങ്ങനെ ആത്മല
ചൂടാറും.
ഇങ്ങനെ.
വാവ്.